ഗുരുവായൂർ ചക്കംകണ്ടം അഴുക്കുചാൽ പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിന് മാത്രമായി വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ പ്രത്യേകം സെക്ഷൻ ആരംഭിക്കുവാനും പ്ലാന്റിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുവാനും തീരുമാനിച്ചു. ഗുരുവായൂർ മാലിന്യ സംസ്കരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഗുരുവായൂർ M L A N K അക്ബറിന്റെ അധ്യക്ഷതയിൽ water authority chief engineer V K പ്രദീപിന്റെ സാന്നിധ്യത്തിൽ ചാവക്കാട് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. അഴുക്കുചാൽ പദ്ധതിയുടെ നിർവഹണത്തിന് പ്രത്യേക സെക്ഷൻ നിലവിലില്ലാത്തതിനാൽ കാര്യക്ഷമമായി മോണിറ്ററിംഗ് നടത്തുന്നതിന് പ്രയാസം നേരിടുന്നതായി യോഗം വിലയിരുത്തി. ഈ സാഹചര്യത്തിൽ പദ്ധതിക്ക് മാത്രമായി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ പ്രത്യേക സെക്ഷൻ രൂപീകരിക്കുന്നതിന് ഉന്നതതല യോഗം സർക്കാരിലേക്ക് ശുപാർശ നൽകുകയായിരുന്നു. നിലവിൽ ചക്കങ്കണ്ടത്ത് പ്രവർത്തിക്കുന്ന പ്ലാന്റിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുവാനും പമ്പിംഗ് മെയിനിലെ പൈപ്പുകൾ മാറ്റി പുതിയവ സ്ഥാപിക്കുവാനും യോഗത്തിൽ തീരുമാനമായി. പ്ലാന്റ് നവീകരണത്തിനായി അമ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകിയതായി വാട്ടർ അതോറിറ്റി സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ യോഗത്തെ അറിയിച്ചു. രണ്ടു കോടിയോളം രൂപ അഴുക്കുചാൽ പദ്ധതിയുടെ നവീകരണത്തിനായി വേണ്ടിവരുമെന്ന് യോഗം വിലയിരുത്തി. മേൽത്തുക സർക്കാർ ഫണ്ടായും അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും കണ്ടെത്തുന്നതിന് യോഗത്തിൽ ധാരണയായി. ഗുരുവായൂർ നഗരത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലെയും മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനുള്ള പൈപ്പ് ലൈനുകൾ ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ പ്രദേശങ്ങളിലേക്ക് കൂടി സീവറേജ് പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള വിശദമായ പദ്ധതി എത്രയും വേഗം തയ്യാറാക്കി സമർപ്പിക്കുന്നതിന് വാട്ടർ അതോറിറ്റിയുടെ സീവറേജ് വിഭാഗത്തിന് എം എൽ എ നിർദ്ദേശം നൽകി. ചക്കങ്കണ്ടം പ്ലാന്റിലേക്ക് വാഹനം മുഖേന നേരിട്ട് മാലിന്യം എത്തിക്കുന്നതിനുള്ള യാതൊരു പദ്ധതിയും നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് എം എൽ എ യോഗത്തെ അറിയിച്ചു. ആഗസ്റ്റ് മാസത്തിൽ നിർവഹണ പുരോഗതി വിലയിരുത്തുന്നതിന് യോഗം ചേരുവാനും തീരുമാനമായി. യോഗത്തിൽ ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, ഗുരുവായൂർ നഗരസഭാ standing committee chairman A M Shafeer, Guruvayur നഗരസഭാ കൗൺസിലർ നൌഫൽ, ചാവക്കാട് നഗരസഭാ standing committee chairperson Shahina, water authority deputy chief engineer K Suresh, water authority superintending എഞ്ചിനീയർമാരായ സുമ P A, Shaiju P തടത്തിൽ, വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരായ രേഖ പി നായർ, ബിജു മോഹൻ, നഗരസഭാ സെക്രട്ടറി അഭിലാഷ് തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.